Welcome back to my channel. ഇന്നത്തെ സംസാരം നമ്മുടെ ഈ മലയാളം സിനിമകളിലെ ഈ കവിതകൾ, നല്ല നല്ല സോങ്ങുകൾ എഴുതിക്കൊണ്ടിരുന്ന ഈ കവികളും നമ്മുടെ ഈ ഇതുമെല്ലാം എവിടെ പോയി എന്നുള്ളതാണ് ആ നമുക്കിന്നൊന്ന് സംസാരിക്കാൻ പറ്റുന്നു സംസാരിക്കും. പഴയ പാട്ടുകളുടെ ആ അർത്ഥവത്തും ഇന്നും അർത്ഥവത്ത് ആയ ഗാനങ്ങൾ ഇന്ന് കേൾക്കുമ്പോഴും നമുക്ക് എന്ത് രസമായിട്ട് കേൾക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ പാട്ടുകളെല്ലാം ഈ സിനിമയിൽ വരുന്ന പാട്ടുകളിൽ ഏത് പുതിയ പാട്ടിലാണെങ്കിലും നല്ല പാട്ടുകളില്ലെന്നല്ല, വളരെ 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 കുറവ്. ബാക്കിയെല്ലാം രണ്ടാഴ്ച കഴിയുമ്പം പിന്നെ ഇത് ആൾക്കാരുടെ വായിൽ നാക്കിൽ നിന്ന് അപ്രതീക്ഷയാവുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഈ കവികൾക്കും ഈ കാ ഈ പറഞ്ഞ ഇതിനെല്ലാം എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ ശരിക്കൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പഴയ പാട്ടുകളുടെയൊക്കെ ആ ഒരു അർത്ഥവും അതിൻ്റെ ഒരു രസവും ഒക്കെ അത് അത് അതിൻ്റെ ഒരു അയൽവക്കത്ത് പോലും വരുന്നില്ല ഇപ്പോഴുള്ള ഒരു പാട്ടും. ഈ അറുപത്തിനാല് അറുപത്തഞ്ച് വർഷം പഴക്കമുള്ള പാട്ടുകൾ നമ്മളിപ്പോഴും പാടുകയും പുതിയ തലമുറ അത് പാടുന്നുണ്ട്, ഇല്ലെന്നല്ല, നല്ലപോലെ പാടുന്നുണ്ട്. അമൃതവർഷിണിയെ പോലുള്ള ആ കുട്ടികളെല്ലാം പാടുന്ന ഒരു പാട്ട്, നമ്മൾ പഴയ പാട്ടുകളെടുത്ത് തിരിച്ച് പാടുന്നത് നല്ല രസം തന്നെ. അത് ഇപ്പം ഓരോ പാട്ടുകൾ നമ്മൾ ഇപ്പം വയലാറിൻ്റെ പാട്ടുകളും ദേവരാജൻ്റെ മാഷിൻ്റേതും അതുപോലെ തന്നെ നമ്മുടെ ഈ ഭാസ്കറിൻ്റെയൊക്കെ പാട്ടുകളെന്ന് പറഞ്ഞാൽ എന്ത് രസം, അതിൻ്റെ അർത്ഥവും അതിൻ്റെ ഒരു നമുക്കത് ഇന്നും കേട്ടാലും അതിന് എന്തൊരു എന്തൊരു രസമാണ്. ഇപ്പം ഗാനം പ്രേമഗാനമാവട്ടെ, ഭക്തിഗാനമാകട്ടെ, സങ്കടഗാനമാകട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ദുഃഖഗാനമാകട്ടെ, അതുപോലെ തന്നെ നമ്മുടെ വിപ്ലവഗാനമാവട്ടെ, ഏതോ ആവട്ടെ, ഇതൊന്നും ഇപ്പോഴൊന്നും എന്ത് സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്രയും അധപ്പതിച്ചു പോയതും അത് ഇത് എന്ത് സംഭവിച്ചെന്ന് ഒട്ടും മനസ്സിലായി. ട്രെൻഡായിരിക്കാം, അല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ പഴയ സിനിമകളൊക്കെ നമുക്ക് കാണുമ്പോഴത്തേക്കും അഭിനയവും കഥകളും അത് സിനിമ എടുത്തിരിക്കുന്നതൊക്കെ പോട്ടെ, അതൊന്നും വലിയ രസമില്ല, കാരണം അന്നത്തെ ട്രെൻഡിൽ വെച്ചെടുത്തിട്ടുള്ളൂ. പക്ഷെ ഗാനങ്ങൾ ഇന്നും നല്ല രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെടും, നല്ലതുപോലെ നല്ലതുപോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താ എന്ത് സംഭവിച്ചു ഇങ്ങനെ ഒരു അത് കംപ്ലീറ്റ് എൻറ്റയർലി മറിഞ്ഞു പോകാൻ കാരണം എന്താണ്? സ്പീഡ് സ്പീഡ് ഗാനങ്ങളൊക്കെ ആണെങ്കിലും കേൾക്കാൻ രസമുള്ള ഗാനങ്ങൾ അന്നും ഇന്നും കേൾക്കാൻ രസമുള്ളതാണ്. പക്ഷേ ഇപ്പോൾ വരുന്നതിൽ ഒരു ഒരു നൂറ് പാട്ടിറങ്ങുമ്പോൾ ഒരു പാട്ടാണ് ഒരു പാട്ടൊക്കെയാണ് ഇത് തോന്നുന്നത്. അതായത് ഒരു വർഷം ഇറങ്ങുന്ന പാട്ട് ഒന്നോ രണ്ടോ പാട്ടാണ് ആകെപ്പാടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്, കാ കേൾക്കാൻ രസമുള്ളതെന്ന് തോന്നുന്നത്. ബാക്കി എല്ലാം വേസ്റ്റ് വേസ്റ്റ് സാധനങ്ങളാണ്. പണ്ടത്തെ പാട്ടുകളുടെ ഒരു കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കരിമ്പൻ പ്രതിമകളെ, മറക്കൂ നിങ്ങളീ ദേവദാസിയെ, മറക്കൂ മറക്കൂ മറക്കൂ. അപ്പം ആലോചിച്ചു, എന്തൊരു അർത്ഥ കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളീ ദേവദാസിയെ, മറക്കൂ നിങ്ങളീ ദേവദാസി. ഇതിൻ്റെ എല്ലാം വേറൊരു പ്രശ്നം ഞാൻ നമ്മുടെ ഈ ലോക്കൽ അറിവ് ഇല്ലാത്തവരാണ് ഈ ഒട്ടും മലയാളത്തിനെ പറ്റി പഠിക്കാത്തവരാണ് ഇപ്പോഴത്തെ ഗാനങ്ങൾ എഴുതുന്നത്. ഇവർക്ക് മലയാളത്തിൻ്റെ പഴഞ്ചൊല്ലുകളോ അല്ലെങ്കിൽ നമ്മുടെ ഒരു നമ്മുടെ ഒരു പഴയ കാലത്തിൻ്റെ ചിന്താഗതികളോ ഒന്നും ഒന്നും മനസ്സിലാവാത്ത എന്തെങ്കിലും വായി നിന്ന് വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ ഗാനങ്ങളെല്ലാം എഴുതുന്നത്. പണ്ടത്തെ ഇതുപോലെ നൂറ് നൂറ് ഓരോ പാട്ടുകൾ എടുത്താലും ഇപ്പോഴും നമ്മളത് അനലൈസ് ചെയ്യുക, ഇപ്പോഴും അതിന് അർത്ഥമുണ്ട്, രസമുണ്ട്. വിപ്ലവ ഗാനങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഓരോ സിനിമ അഗ്നിപർവ്വതം പുകഞ്ഞു ഭൂചക്രവാളങ്ങൾ തികഞ്ഞു എന്ന് പറഞ്ഞ ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും അതിൻ്റേതൊരു വീര്യമാണ്. അതുപോലെ സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ചു സംഘടിച്ചു ശക്തരാകുവിൻ എന്നുള്ള ഇങ്ങനത്തെ പാട്ടുകൾ, ഈ പാട്ടുകളൊക്കെ വിപ്ലവം നമുക്ക് തന്നെത്താൻ കേട്ടാവെന്ന് തോന്നും. പക്ഷെ ഇപ്പോഴത്തെ ഒരു പാട്ടിനും അങ്ങനെ ഇല്ല. എന്താണെന്ന് എന്താണ് പിന്നെ അതുപോലെ പ്രവാചകന്മാരെ പറയൂ പ്രഭാതമകലയാണോ, പ്രപഞ്ചശില്പികളെ പറയൂ പ്രഭാതമകലയാണോ, ഈ കുരുക്ഷേത്രത്തിൽ ആയുധമില്ലാതെ അർജുനൻ നിൽക്കുന്നു. അപ്പം അതൊക്കെ നമുക്കൊരു ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഒരു ഒരു ഭംഗിയും അത് ആ വരികളുടെ ഭംഗിയൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അന്ന് അത്ഭുതപ്പെട്ടു. ഇപ്പം ഇതൊക്കെ ഇതെല്ലാം എവിടെ പോയി, എന്ത് എന്തുകൊണ്ട് ഇപ്പം ഇതുപോലത്തെ ഒരു ഗായകരോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ആളോ വരുന്നില്ല എന്നുള്ളത് നമുക്ക് ഭയങ്കര അത്ഭുതമാണ്. അതൊരു പ്രേമഗാനങ്ങൾ, പ്രാണസഖി ഞാൻ വെറും ഒരു പാമരനാം പാട്ടുകാരൻ, ഗാനലോക വീചികളിൽ വേണുമൂതുമാട്ടിടെ എന്നൊക്കെ പറഞ്ഞ് ആ പാട്ടെല്ലാം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇന്നും നമുക്ക് പ്രണയം ഉണ്ടാകും, പ്രണയ അല്ലെങ്കിൽ പ്രണയിക്കാൻ തോന്നും. പ്രാണസഖി ഞാൻ വെറും ഒരു പാമരനാം ആട്ടിടയൻ, ഗാനലോക വീചികളിൽ വേണുഊതുമാട്ടിടയൻ. അങ്ങനെ ഇപ്പം ഇപ്പം അതിന് വരെ പറയും ഞങ്ങൾ പ്രാണ എങ്കിലും എൻ ഓമനാൾക്കു താമസിക്കാൻ എൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഉണ്ടാക്കിത്തരാം. ഇപ്പം ഇപ്പോഴത്തെ പിള്ളേർക്കാണെങ്കിലും ആൺപിള്ളേർക്കാണെങ്കിലും തങ്കക്കിനാക്കളൊന്നും പറ്റില്ല, ഒറിജിനൽ താജ്മഹൽ ഉണ്ടാക്കാൻ പറ്റാമെങ്കിൽ ആലോചിക്കാം എന്നുള്ള കണ്ടീഷനിലോട്ട് പോകുന്നത് കൊണ്ടുകൂടെ ആയിരിക്കും. പക്ഷെ അതൊന്നുമല്ല, കവിത എഴുതുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് ചിന്തകൾ ചിന്തിച്ച് ചിന്തകളിൽ നിന്നുണ്ടാകുന്നത് നമുക്ക് ഭാഷയുടെ അറിവും ബാക്കപ്പ് ഇതും എല്ലാം എടുത്തിട്ട് എന്തുകൊണ്ട് നല്ല പാട്ടുകൾ വരുന്നില്ല എന്ന് അത്ഭുതമായിരിക്കുന്നു. ഇതുപോലെ ശരിക്ക് എന്തെല്ലാം എന്തെല്ലാം നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് അതിൽ താരാട്ട് പാട്ടാണെങ്കിലും അതുപോലെ ഇനി ഉറങ്ങൂ ഇനി ഉറങ്ങൂ മനതാരിൽ മലരും സ്വപ്നങ്ങളെ മാനവ വ്യാമോഹ സ്വപ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇതുപോലത്തെ പാട്ടുകളെല്ലാം തളർന്നു കിടക്കുന്ന ഒരാൾക്ക് വന്ന് ഉറങ്ങാൻ പറയുന്ന ആ ഒരു പാട്ടും ഇതുപോലെ തന്നെ ഇങ്ങനെ ഇതെല്ലാം എന്തെല്ലാം എന്തെല്ലാം ആ നമുക്ക് എന്ത് കേട്ടാലും അത് നമുക്ക് മതി വരാത്ത പാട്ടുകൾ. അതുപോലെ തന്നെ നമ്മൾ മഞ്ഞണിപ്പൂനിലാവും പേരാറ്റിൻ കരയിങ്കൽ മഞ്ഞളരച്ചു വെച്ച് നീരാടുമ്പോൾ എന്ന് പറയുന്ന ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അതുപോലെ ആ താഴിയൂരമ്പലത്തിൽ തഴക്കാരനെ പോലെ താമരമാലയുമായി ചിങ്ങമെത്തുമ്പോൾ, അതായത് അന്ന് ചിങ്ങമാസത്തിൽ അത് അവിടെ ഒരു അന്നേ അത് തുറക്കുകയുള്ളൂ. അപ്പോൾ അന്ന് വരുമ്പോൾ വർഷാവർഷം തോറും നമ്മുടെ ചിങ്ങമാസം വരുന്നുണ്ട്. അവിടെ അവിടെ അന്ന് അന്ന് മാത്രമേ കോവിൽ തുറക്കുകയുള്ളൂ. അപ്പോൾ അതൊരു താമരമലയെ വരുമ്പോൾ അപ്പോൾ അതൊക്കെ എന്തൊരു നല്ല ഉപമയാണ്, എന്ത് രസമായിട്ട് മഞ്ഞ മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കരയിങ്കൽ മഞ്ഞളരച്ച് വെച്ച് നീരാടുമ്പോൾ, അതുപോലെ താമരക്കുമ്പിളല്ലോ മമ ഹൃദയം ഇതിൽ താതാ നീ സംഗീത മധുപകരു. ആലോചിച്ച് നോക്ക്, ഇങ്ങനത്തെ എത്ര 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 സുന്ദര സുന്ദര ഗാനങ്ങളാണ്. പിന്നെ ഹൃദയസരസിലെ പ്രണയപുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ നീ പറയൂ, എത്ര നിമിയിൽ തിരകളിലൂറും അശ്രുബിന്ദുവിൻ, ആ പാട്ട് എന്തൊരു സുന്ദരൻ പാട്ടുകളാണ്. ഇപ്പോൾ ഒരു കലാബോധമില്ലാത്ത, ഒരു ഭാഷയെപ്പറ്റി എ ബി സി ഡി അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ് ഇതിനകത്ത് കയറി എഴുതുന്നത്. അത് അതാണ് അതാണ് ഈ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ നമ്മുടെ ഇത് മുഴുവനും അധപ്പതിച്ചു പോകാനായിട്ടൊരു കാര്യം. അതുപോലെ സുറുമ എഴുതിയ മിഴികളെ പ്രണയ മധുരത്തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, അതൊക്കെ എന്തൊരു ഭംഗിയായിട്ട് നല്ല എന്തോ ഒരു നല്ല ഉപമയാണ്. നമുക്കിപ്പോഴും അത് കേൾക്കുമ്പോഴും ആ ഈണവും അതിൻ്റെ അർത്ഥവും ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് രോമാഞ്ചം കൊള്ളും. അത്രയ്ക്കും അത്രയ്ക്കും രസമാണ്. അപ്പം ഇത് ഈ ഇതെല്ലാം പോയിട്ട് ഇത്രയും നല്ല പാട്ടുകളും ഇത്രയും നല്ല ഒരു ബാക്ക് ഹിസ്റ്ററി ഉള്ള ഒരു നല്ലൊരു സാഹിത്യമുള്ള കാ ഇത് എവിടെ പോയി, ഈ മലയാള ഗാനരചിത സിനിമാ ഗാനങ്ങൾ എവിടെ പോയി നിൽക്കുന്നത് നമുക്ക് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു ലെവലിലോട്ട് അത് മാറിപ്പോയെന്നുള്ളതാണ്. എന്തൊരു കഷ്ടമാണ്. അപ്പം ഇതിന് ഇത് എങ്ങനെയെങ്കിലും ഒരു ഇതുപോലൊരു സംഭവം തിരിച്ചു കൊണ്ടുവരണം. നല്ല കവി നല്ല കവിതയെപ്പറ്റി, നല്ല പോലെ നല്ല പോലെ ഭാഷയെപ്പറ്റി, നല്ല നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടുകളെപ്പറ്റി, അല്ലെങ്കിൽ നമ്മുടെ ബാക്ക് ഹിസ്റ്ററിയെ പറ്റി നല്ല രീതിയിൽ അറിയാമെന്നുള്ളവർ ഇനി ഇരുന്ന് ഇതുപോലെ ഗാനങ്ങളുണ്ടാക്കി അതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് സിനിമ ഈ ഫിലിം ഫീൽഡിലുള്ളവരും സഹകരിക്കണം. നമുക്ക് എന്തൊരു നല്ല സാഹ സാഹചര്യം, എന്ത് നല്ല പാട്ടുകൾ. ആ ഈ പിള്ളേരുടെ ട്രെൻഡുകളൊക്കെ മാറുന്നതോടുകൂടെ ആയിരിക്കും. പക്ഷേ എന്തായാലും എന്നാണെങ്കിലും എത്ര എത്ര കാലം കഴിഞ്ഞാണെങ്കിലും തിന്നാൻ നല്ല ടേസ്റ്റുള്ളൊരു സാധനം, പാട്ട് കേൾക്കാൻ പാട്ടുള്ള സാധനങ്ങളും. ഇപ്പോൾ തന്നെ ഇംഗ്ലീഷിൻ്റെ ഗാനങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇംഗ്ലീഷ് പാട്ടുകളൊന്നും ഇപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റില്ല. അതേസമയം പഴയ നേരത്തെ മറ്റേ ബോണിയമ്മിൻ്റെ പാട്ട് സണ്ണി സണ്ണി എന്നൊക്കെ പറഞ്ഞിട്ട് വൺ ഫോർ ടു ആ പാട്ടൊക്കെ എന്തൊരു സൂപ്പർ പാട്ട്, എന്തൊക്കെ ഐഡിയകൾ വന്നിട്ടുള്ളത്. അതുപോലെ തമിഴിലും രാസാത്തി ഉന്നെ കാണാമെന്ന് നെഞ്ചം കാറ്റാടി പോലാണിത് എന്നൊക്കെ പറഞ്ഞ് ഇതൊന്നും ഇങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ ആലോചിക്കുക നമുക്ക് എന്ത് രസമായി തോന്നുക. ഇത് ഇതിന് പകരം ഇപ്പോഴത്തെ വെറും വെറും എത്ര ഇപ്പോൾ പ്രേമലു നല്ല സിനിമയാണ്, അത് അത് ശരി. പക്ഷേ അതിൻ്റെ പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ എന്തോന്ന് തോന്നിയ തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഇതൊക്കെയാണ് ഇവർക്ക് അറി ഇതൊക്കെയാണ് ഇവരുടെ സൗന്ദര്യ, അല്ലെങ്കിൽ ഇവരുടെ വാക്കുകളുടെ, അല്ലെങ്കിൽ ഇവരുടെ ഒരു ഇത്.
ഇത് അപ്പം ഈ ഇപ്പോഴത്തെ പുതിയ തലമുറ ഇതിനെപ്പറ്റി ഒന്ന് നല്ലതുപോലെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെപ്പറ്റി ഈ പറഞ്ഞ പോലെ ഈ ഇത് നല്ല രീതിയിലൊന്നാക്കിയെടുത്ത് നല്ല ഈണത്തിനുള്ള നല്ല പാട്ടുകൾ. അപ്പോൾ ഇതിൽ പഴയ ക്രിസ്ത്യൻ ഗാനങ്ങളൊക്കെ എന്ന് വെച്ചാൽ എന്ത് രസമാണെന്നറിയോ കേൾക്കാൻ. നദിയിലെ മറ്റേ നമ്മുടെ ഉം, ആ, നിത്യവിശുദ്ധയാം കന്യാമറിയമേ നിന്മ നിന്നമ്മം വാഴ്ത്തപ്പെടേണേ എന്നൊക്കെ പറഞ്ഞ് ആ പാട്ടൊക്കെ കേട്ട് എന്ത് രസമാണ്. അതിൽ കായാമ്പു കണ്ണിൽ വിടരും കമലദളം കമ, പിന്നെ അതുപോലെ തന്നെ ആദ്യ ആദ്യ രാത്രി മധുവിധു രാത്രി തളിരിട്ട മാനസ പൊയ്കകൾ നിറയെ കുളിർകോടിയിടും രാത്രി, അങ്ങനെ അങ്ങനെ പറഞ്ഞ് എന്തുമാത്രം രസമുള്ള പാട്ട്. അതിൽ ഒരു വേർപിരിയലിന്റെ കഥ പറയുന്ന കരയുന്നു പുഴ ചിരിക്കുന്നു, കര കരയുന്നു പുഴ ചിരിക്കുന്നു എന്നാണ്. ചിരി വരുന്നു അതേ കരയുന്നു. അതായത് നിങ്ങൾ രണ്ട് പിരിഞ്ഞ് രണ്ട് പീസായി പോകും, നിങ്ങൾക്ക് കരച്ചിൽ വരുന്നു ചിരി വരുന്നു ആണ്. ഒരുമിച്ച് ചേർന്നുള്ള ഹൃദയങ്ങൾ ചേർപെടുമ്പോൾ മ- മുറുകുന്നു അതോ ബന്ധം അഴിയുന്നു. എന്ത് എന്തുമാത്രം അർത്ഥവത്തായ എന്തുമാത്രം രസമുള്ള ഓരോരോ ഗാനങ്ങളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. പഴയ സ് ഇംഗ്ലീഷ് പാട്ടുകളിലും തമിഴ് പാട്ടുകളിലും ഹിന്ദി പാട്ടിലും ഒക്കെ ഉണ്ട്. യാരാനയിലൊക്കെ പാട്ടുകളൊക്കെ എന്ത് കുറ മറ്റേ ഉം, അതൊക്കെ അതൊക്കെ എന്ത് രസമുള്ള ഗാ- പാട്ടുകളാണ്. ഇപ്പോൾ ഒന്നും കേൾക്കാൻ വെറും അടി സ്റ്റണ്ട് കുത്ത് വെട്ട് വെള്ളമടി ഇങ്ങനത്തെ ഇത് ഇത് ഒരു വലിയൊരു കഷ്ടം തന്നെ. നമ്മുടെ ഈ ഉം, ഗാനം ശാഖയെ തന്നെ കംപ്ലീറ്റ് വെട്ടി നിരത്തിയ പോലെ ആയിപ്പോയി. എന്തെങ്കിലും തോന്നിവാസങ്ങൾ കൂടെ പാടി കൂട്ടും പാ ഏതോ ഒക്കെ നല്ല പാടുന്ന പിള്ളേരൊക്കെ ഉണ്ട്. പക്ഷെ അവർ പാടുന്ന പാട്ടുകൾ ഇതൊക്കെ തന്നെയാണ്. എന്ത് കഷ്ടമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ പാട്ട് മറ്റേ അമൃതവർഷം അവിടുന്നൻ ഗാ അത് കേട്ട് നമ്മുടെ പുള്ളിക്കാരനിരുന്ന് കരയുക പോലും ചെയ്യുന്നു. അവിടുന്നൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കു പൊ- ഉം, വെളിയിൽ വരാൻ എന്തൊരു നാണം. അയ്യോ, ആ പാട്ടൊക്കെ കേക്ക് അതിന്റെ അർത്ഥവത്താണ്. വേ- വേ- ആ, ഏത് കവിത പാടണം ഞാൻ വേദനയിൽ ആ, അമൃതം പകരാൻ, അങ്ങനെ അത് അതിന്റെയൊക്കെ വരികൾ കേട്ടാൽ നമുക്ക് എന്തൊരു സുന്ദരി. ഇതൊക്കെ എവിടെ പോയി മറിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ആ ഒരു ഇപ്പം പഴയ കാ- സാധനങ്ങളൊന്നും തിരിച്ചു കൊണ്ടുവരണമെന്നോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഇത് നമുക്ക് എന്തുകൊണ്ട് ഇതുപോലെ ഗാനങ്ങൾ നല്ല ഭംഗിയുള്ള സ്വീറ്റായിട്ടുള്ള ഗാനങ്ങൾ നമുക്ക് ഇനിയും ചെയ്ത് ഓ- ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതിന് വരെ എന്തെല്ലാം തോന്നിവാസങ്ങളാണ് അടിച്ചു വിടുന്നത്, എന്തെല്ലാം തോന്നി തേങ്ങാ കൊല, അതുപോലെ തന്നെ മറ്റേ എന്തോ വട്ടാണ് അന്ന് അമ്മായി ഞാൻ അമ്മായി കുടിച്ച ആ ബാക്കി ബാക്കി കുടിച്ചു വെള്ളം കുടിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള പാട്ടുകൾ. അപ്പം ഇങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര കഷ്ടം തോന്നും. എന്തുമാത്രം നല്ലൊരു ഗാനശാഖ ഉണ്ടായിരുന്ന ഒരു മലയാള ച- സിനിമാ ചരിത്രമാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ കറുത്ത പൗർണമിയിലെ പാട്ടുകൾ, ഇത് മറ്റേ നമ്മുടെ ഈ ഈ ഈ ഇതുപോലെ ഉണരൂ വേഗം നീ സുമറാണി വന്നു ഗായകൻ, അതുപോലെ തന്നെ മാനത്തിൻ മഴ മുറ്റത്ത് മഴവില്ലാൽ അഴകറ്റും മധുമാസ ചന്ദ്രികകളെ എന്നൊക്കെ പറഞ്ഞ ആ പാട്ടൊക്കെ എന്തൊരു സൂപ്പർ സൂപ്പറായിട്ട് നമുക്ക് എന്ത് രസമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഇതെല്ലാം എവിടെ പോയി മറഞ്ഞു എന്നുള്ളതാണ് ഇതിനെ. ഇപ്പം ഇത് ശരിക്കും നമ്മളൊന്ന് ആലോചിച്ചിട്ട് മലയാളികൾ ഇതിനു വേണ്ടി പഴയ ഗാനങ്ങളുടെ ആ സ്വീറ്റ്നെസ് പോലെ നല്ല പുതിയ ഗാനങ്ങൾ സ്വീറ്റായിട്ട് എഴുതാനുള്ള ആൾക്കാർ ഇതിനകത്തോട്ട് കയറി വരണം. മലയാളം പ പഠിച്ച് അതിനെപ്പറ്റി മലയാളത്തിൻ്റെ ഡീറ്റെയിൽസും അർത്ഥങ്ങളും പല വാക്കുകളും പല പല ഒരു അർത്ഥങ്ങളുള്ള അതും എല്ലാം ഇത് നല്ല ട്യൂണിൽ ചെയ്തെടുക്കാനായിട്ട് വയലാറും അതുപോലെ തന്നെ ദേവരാജൻ മാഷും എല്ലാം ഇങ്ങനെയൊക്കെ ശ്രമിച്ചൊരു ടീം ഇനിയും വരേണ്ടിയിരിക്കുന്നു നമ്മളെ ഇതൊന്ന് ശരിയാക്കിയെടുക്കാൻ. മറ്റേത് എന്തെല്ലാം നല്ല പാട്ട്, അതുപോലെ തന്നെ ഭക്തിഗാനങ്ങൾ എന്തോ ഗുരുവായൂർ നടയിൽ ഞാൻ ഒരു നിമിഷം ഞാൻ പോകും, ഒരു ആ പാട്ടൊക്കെ എന്തൊരു സൂപ്പർ പാട്ടുകളാണ്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഈ മറ്റേ നമ്മുടെ ഇരുട്ടിൻ്റെ ആത്മാവിലെ പാട്ടുകൾ, അതൊക്കെ എന്തൊരു സുന്ദരം പാട്ടുകൾ. അങ്ങനെ പാട്ട് പറയാൻ തുടങ്ങിയാൽ അന്തമില്ല, അന്തമില്ല, അന്തമില്ല. അങ്ങനെ അങ്ങനെ നമുക്ക് ശരിക്കും ഇത് ഇതുപോലത്തെ സുന്ദരം പാട്ടുകൾ ഉണ്ടാക്കി തന്ന ഈ സിനിമ ഫീൽഡ് അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇവർ ഇപ്പം എന്തുകൊണ്ട് ഇതുപോലെ അധപ്പതിച്ച് പോയി എന്നുള്ളത് നമുക്ക് ഭയങ്കരമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കും, സങ്കടം തോന്നുന്നു. കാരണം അത്രയ്ക്കും നല്ലൊരു ഇതായിരുന്നു. അതുപോലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വരുന്നതിൽ നൂറ് പാട്ട് വരുമ്പോൾ രണ്ട് പാട്ട് കൊള്ളാം, അതാണ് അതിൻ്റെ സത്യം. ഇപ്പം നമ്മൾ ക്ലാസ്മേറ്റ്സിലെ പാട്ട് എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ, അതൊക്കെ നല്ല പാട്ടുകളാണ്, അത് നമുക്ക് എന്ത് നല്ല എൻജോയ് ചെയ്യും. അതുപോലെ ഇപ്പോഴത്തന്നെ പുതിയ നമ്മുടെ ആടുജീവിതത്തിലെ പാട്ട് അതും അങ്ങനത്തെ കൊള്ളാം. ഇതുപോലെ ആ എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ അത് അത് അതുപോലെ സിനിമകൾ ഇതുപോലെയാണ്. സിനിമയുടെ കഥകളൊക്കെ ഈ ഈ കഥകളുള്ളവരെ ഒന്നും ഇവരെ അടുപ്പിക്കില്ല. വലിയ വലിയ സ്റ്റാറായി കഴിഞ്ഞാൽ പിന്നെ ഈ കഥകളും നല്ല കഥകളുമായിട്ടൊന്നും ചെറുപ്പക്കാരെയൊന്നും അവരെ അടുപ്പിക്കില്ല. അതുകൊണ്ടൊന്നും അത് നോക്കാനേ പോകില്ല. അവരുടെ ചുറ്റുമുള്ളൊരു ആ ഉപജാപക വൃന്ദമുണ്ട്, അവർ പറയുന്നത് മാത്രമേ ഇവരിത് കേൾക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ കച്ചവട പടങ്ങൾ ഒരു കാശിന് കൊള്ളാത്ത നമ്മുടെ നെയ്യാറ്റിൻകര ബാലഗോപാലന ഏതോ അത് നെയ്യാറ്റിൻകര ഗോപന ഇതുപോലത്തെയൊക്കെ സിനിമയും അതൊന്ന് മലൈക്കോട്ട വാളിബൻ എല്ലാം വരുന്നത് ഇതുപോലെയൊക്കെ വരാൻ കാരണം മുഴുവൻ ഇവർ പുതിയ നമ്മുടെ കഥാകൃത്തുക്കളെയോ അല്ലെങ്കിൽ ഗായകരെയോ അല്ലെങ്കിൽ ഒരു കാരണം വെച്ചാൽ ഇവരെ അടുപ്പിക്കുക, അവരുടെ ഒരു വട്ടത്തിൽ പിടിച്ചിട്ട് കറക്കിയിട്ട് അവരെല്ലാം വിളിക്കണം. അതോടുകൂടി നമ്മുടെ സിനിമാ ശാഖ തന്നെ അധപ്പതിച്ച് നാശക്കോട്ടയായി. ഇപ്പം ഇത് പാട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്ക് എന്ത് എന്തുമാത്രം സൂപ്പർ സൂപ്പർ നല്ല ഡൂപ്പർ പാട്ടുകൾ, നല്ല അർത്ഥവത്തുള്ള പാട്ടുകളൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. ഈ ഇതിനെല്ലാം പുറമെ ഇതെല്ലാം പോയിട്ട് കംപ്ലീറ്റ് തറ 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 കേസിലോട്ട് പോയി. എന്ത് കഷ്ടമാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇതൊന്ന് റെനോവേറ്റ് ചെയ്യാൻ എല്ലാവരും കൂടെ ശ്രമിക്കണം, അതാണ് ചെയ്യാനുള്ളത്. ഇതുപോലൊരു ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.